നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ അങ്ങനെ fifa the best award പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, ബ്രസീലിന്റെ റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരം vinicius junior അത് നേടിയിരിക്കുകയാണ്. vinicius junior റോഡ്രീനെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. നാൽപ്പത്തെട്ട് പോയിന്റ്സ് ആണ് വിനീഷ്യസ് ജൂനിയറിന് കിട്ടിയത്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൽ വോട്ടിംഗ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നാലായിട്ട് ഡിവൈഡ് ചെയ്യണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് വെയിറ്റേജ് വെച്ച് ഫാൻസിന് twenty five percentage fans vote, twenty five percentage national team captains, twenty five percentage കോച്ചുമാർക്ക് and twenty five percentage ജേർണലിസ്റ്റുകൾക്ക്. So ഇങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത്. സോ vinicius junior ആണ് ഫസ്റ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി എട്ട് പോയിന്റ്സ് ആണ് ആൾ നേടിയത്. അതേ സമയത്ത് രണ്ടാമതുള്ള റോഡ്രി നാൽപ്പത്തി മൂന്നും, മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ബെല്ലിംഗമാണ്, നാലാമത് ഫിനിഷ് ചെയ്തത് കർവഹാളും, അതുപോലെ തന്നെ അഞ്ചാമത് ഫിനിഷ് ചെയ്തത് യമാലുമാണ്. സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, സ്പെയിന്റെ കോച്ച് വോട്ട് ചെയ്തത് ആ, ഡാനി കർവഹാലിനാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ, അവരുടെ ക്യാപ്റ്റനായ മൊറാട്ടയും വോട്ട് ചെയ്തത് കർവഹാലിനാണ്, റോഡ്രിക്കല്ല. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, vinicius junior ഡിസേർവിംഗ് ആയ അവാർഡ് തന്നെയാണ്, യാതൊരു ഡൗട്ടും ഇല്ല. യു സി എൽ, ലാലിഗ കൂടാതെ മൾട്ടിപ്പിൾ ഫൈനൽസിൽ ആൾ ഗോളുകൾ സ്കോർ ചെയ്തു. സോ ഡിസേർവിംഗ് ആണ്. ഇപ്പോൾ റോഡ്രിക് ആണെങ്കിലും, ഇപ്പോൾ ലാസ്റ്റ് ബാലൻഡിയോർ കാര്യത്തിലും പറഞ്ഞ പോലെ തന്നെ റോഡ്രിക് ആണെങ്കിലും വിനീഷ്യസിനാണെങ്കിലും നമുക്ക് ഒരു തെറ്റും പറയാൻ പറ്റത്തില്ല. രണ്ട് പേര് ഈക്വലി ഡിസേർവിംഗ് ആണ്. സോ ഈ fifa the best Vinicius ജൂനിയറിന് കിട്ടിയത് it's a really good thing. Ballon d'Or Rodrick, FIFA the best വിനീഷ്യസിന്. So finally no controversy, nothing. എന്തായാലും ക്ലബ് വേൾഡ് അഥവാ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫൈനലിന് വേണ്ടി റയൽ മാഡ്രിഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ വിനീഷ്യസ് ജൂനിയറിന്റെ ഈ ഒരു വിജയം ആ, ദോഹയിൽ വെച്ച്, സോ നമ്മൾ നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡിന് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് റയൽ മാഡ്രിഡ് ഫാൻസിന്. So without a doubt deserving award. അപ്പുറത്ത് goal key best goal keeper award വീണ്ടും എമിലിയാനോ മാർട്ടിനസിന് ബാക്ക് ടു ബാക്ക് ഇയേഴ്സ് കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ട് യാഷൻ കിട്ടി, ആ, അതുപോലെ തന്നെ വേൾഡ് കപ്പിലെ ബെസ്റ്റ് ഗോൾ കീപ്പർ കിട്ടി, back to back Copa America tournament best goal keeper കിട്ടി. സോ വീണ്ടും Emiliano Martinez is having a great time. അതുപോലെ തന്നെ ഫീമെയിൽസിലെ ബെസ്റ്റ് football ഫിഫ ബെസ്റ്റ് കിട്ടിയിരിക്കുന്നത് barcelona യുടെ ഐത്താന ബോൺമാത്തിക്ക് തന്നെയാണ്. ബാലണ്ടിയോറും ഐത്താന ബോൺമാത്തിക്ക് തന്നെയായിരുന്നു. അതുപോലെ തന്നെ fifa the best coach പോയിരിക്കുന്ന മറ്റാർക്കുമല്ല, ഡോൺ കാർലോയ്ക്ക് തന്നെയാണ്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ at the end eventually it's a great thing. Real Madrid പ്ലേയേഴ്സിന്റെ domination FIFA best ഇലവനിൽ നമുക്ക് കാണാം. So it's a great thing. Carvajal, Bellingham and Vinicius Junior top five finish ചെയ്തു. വാൽവെർഡെ നമ്മൾ നോക്കാനായിട്ടാണ് പതിനൊന്നാമതുണ്ടായിരുന്നു. ക്രൂസും ടോപ്പ് ടെന്നിലൊക്കെ ഫിനിഷ് ചെയ്തു. സോ വിർട്സ് പത്തോ പത്താമത് ഫിനിഷ് ചെയ്തു. മെസ്സി ഫിനിഷ് ചെയ്ത് ആറാമതാണ്. So at the end a fair result. നമ്മൾ നോക്കുവാണെങ്കിൽ vinicius junior ഡിസേർവിംഗ് ആയിട്ടുള്ള കാര്യം. ബാലൻഡിയോർ റോഡ്രിക്ക് പോയപ്പോൾ fifa the best കിട്ടി വിനീഷ്യസ് ജൂനിയറിന്, which is നമ്മൾ പറയും ജസ്റ്റിഫൈഡ് ആയി, കാര്യങ്ങൾ ജസ്റ്റിഫൈഡ് ആയി. സോ അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റ്സിലോട്ട് പോവാണ്. മറ്റൊന്നുമല്ല, എല്ലാവരും അറിഞ്ഞാലും മിക്കാലോ മുഡ്രിക്കിന്റെ കാര്യം. മുഡ്രിക്കിനെ ഒരു ബാൻഡ് സബ്സ്റ്റൻസ് യൂസ് ചെയ്തതിന്റെ പേരിൽ ആൾക്കിപ്പം കറന്റ്ലി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് football ഇൽ നിന്ന്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ മെൽഡോണിയം എന്ന് പറയുന്ന മെൽഡോണിയം എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസ് ആണ് ആൾ യൂസ് ചെയ്തിരിക്കുന്നത്, സോ കണ്ടെത്തിയിരിക്കുന്നത്. സോ ഇതിൻ്റെ ഗ്രേഡ് എ സാമ്പിൾ അഥവാ ഫസ്റ്റ് ഇത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നത് യുക്രൈനു വേണ്ടി നാഷണൽ ടീം ഡ്യൂട്ടിക്കിടെ വെച്ചാണ്. So Chelsea were unaware of the situation during that time. പിന്നീട് നമുക്കറിയാം ഇൽ mudryk ഇല്ലാണെന്നുള്ള രീതിയിൽ സ്ക്വാഡിൽ നിന്ന് റീസെന്റ്ലിയൊക്കെ പുറത്തു നിർത്തിയിരിക്കുകയായിരുന്നു. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു സബ്സ്റ്റൻസ് ഇപ്പം മരിയ ഷറപ്പോവൊക്കെ യൂസ് ചെയ്ത് ബാൻ ചെയ്തിട്ടുള്ളതാണ്. ആളെ ടു ഇയർ ബാൻ ചെയ്തിട്ട് പിന്നീട് ഫിഫ്റ്റീൻ മന്ത്സ് ആക്കിയൊക്കെ ചുരുക്കിയിട്ടുള്ളതാണ്. സോ ഈ ഒരു സബ്സ്റ്റൻസ് പൊതുവെ ഇതൊരു എന്താ പറയുക ഡ്രഗ് ബാൻഡ് സബ്സ്റ്റൻസ് ആണ്. ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല അത്ലീറ്റ്സിൻ്റെ ഇടയിൽ. ഇത് പലപ്പോഴും ഈ ഒരു ഡ്രഗ് യൂസ് ചെയ്ത് പല അത്ലീറ്റ്സിനെ പിടിച്ചിട്ടുള്ളതാണ്. എസ്പെഷ്യലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഈ സ്പോർട്ട് ഇവൻറ്റ്സിലും മറ്റുമൊക്കെ, നമ്മൾ ഈ ഒളിമ്പിക്സിലാണേലും അല്ലാതെയുള്ള സ്പോർട്ടിങ് ഈവൻറ്റ്സ് ഒക്കെ വരുമല്ലോ, അതിലൊക്കെ ധാരാളം ആളുകൾ ഇത് യൂസ് ചെയ്ത് പിടിച്ചിട്ടുള്ളതാണ്. സോ ഈ ഒരു സബ്സ്റ്റൻസ് യൂസ് ചെയ്യുന്ന വഴി കിട്ടുന്ന എന്നാന്ന് വെച്ചാൽ ഇത് ഹേർട്ടിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടുകയും അതായത് റിക്കവറി പെട്ടെന്നാക്കുകയും അതുപോലെ തന്നെ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യുകയും ചെയ്യും. സോ ഇത് പൊതുവേ യൂസ് ചെയ്യുന്ന ഹേർട്ടിലോട്ടുള്ള ആ ഒരു ബ്ലഡിൻ്റെ ഫ്ലോ ഉണ്ടല്ലോ, അത് ഹേർട്ടിൽ നിന്നുള്ള ബ്ലഡ് പമ്പ് ചെയ്ത് അങ്ങോട്ടേക്ക് പമ്പ് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഫ്ലോ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലോ കുറയുമ്പോൾ അതോ അതിനുള്ള ആ ഒരു റേഷ്യോ കുറയുമ്പോൾ അതിനുവേണ്ടി യൂസ് ചെയ്യുന്നൊരു ഡ്രഗാണ്. ബട്ട് ഇത് പെർഫോമൻസ് എൻഹാൻസിങ് ഡ്രഗായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം ആ ഒരു പമ്പ് കൂടുകയും ബ്ലഡ് ഫ്ലോ കൂടുകയും പെട്ടെന്ന് റിക്കവർ ആവും, പിന്നെ പെർഫോമൻസ് എൻഹാൻസ്ഡ് ആവും. സോ ഇതൊക്കെയാണ് ഈ ഒരു ഇതിൻ്റെ ഒരു ഇഷ്യൂ. സോ അതിനകത്ത് തന്നെ ഇത് ബാൻ ചെയ്ത സബ്സ്റ്റൻസ് ആണ്, അത്ലീറ്റ്സിൻ്റെ ഇടയിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ക്ലിയർലി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പെർഫോമൻസ് എൻഹാൻസ് ചെയ്യുന്നൊരു സംഭവമാണ്. സോ അതിനകത്ത് തന്നെ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. ആൾ പോൾ പോഗ്ബയുടെ ആ ഒരു ലോ ഏജൻസിയെ തന്നെയാണ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നതെന്നാണ് കേൾക്കുന്ന വാർത്തകൾ. സോ പോൾ പോഗ്ബയെ നമുക്കറിയാം നാല് വർഷ ബാൻ പതിനെട്ട് മാസമാക്കി ചുരുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സോ അത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. സോ ആളെ ഫൈൻഡ് ചെയ്യുവാണെങ്കിൽ മാക്സിമം പണിഷ്മെന്റ് എയ്റ്റീൻ മന്ത്സ് വരെ ഇതാവാം. സോ എന്തായാലും ആള് അറിഞ്ഞിട്ടില്ല, താൻ അറിയാതെയാണ് തൻ്റെ ബോഡിയിലോട്ട് അത് കയറിയെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. It's a bad news for Chelsea. അനാവശ്യം ഇപ്പം നമുക്കറിയാം ചെൽസി പതുക്കെ ടൈറ്റിൽ റേസിൽ എൻ്റർ ആവുന്നതിൻ്റെ ഒരു വക്കിൽ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ന്യൂസ് വരുന്നത് ശരിയാണ്, അത് പ്രോപ്പറായിട്ട് എൻസോ മരെസ്കൻ ടീം ഡീൽ ചെയ്യുമായിരിക്കും. പക്ഷേ അനാവശ്യ അറ്റൻഷൻ മറ്റ് കാര്യങ്ങളിലോട്ട് ചെൽസി വരാം. സോ ആളെങ്ങനെ ഡീൽ ചെയ്യുമെന്ന് നോക്കണം. അവിടുന്ന് നമ്മൾ അടുത്ത അപ്ഡേറ്റ്സിലോട്ട് കിടക്കുകയാണ്. സോ ട്രാൻസ്ഫർ വേൾഡിൽ കുറച്ച് അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. ഏറ്റവും മെയിനായിട്ട് കേൾക്കുന്ന പൗലോ ഡിബാലയുടെ കാര്യമാണ്. ഡിബാലയുടെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ ഡിബാല ജാനുവരിയിൽ തന്നെ റോമ വിട്ടേക്കും എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. മറ്റൊന്നുമല്ല, നമുക്ക് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആളുടെ കോൺട്രാക്ട് തീരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആൾ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത് ത്രീ ഇയേഴ്സിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആൾ ഫ്രീ ഏജൻ്റാണ്. സോ റൈറ്റ് now റോമയിൽ റനിയറി വന്നതിന് ശേഷം ഒരു ഇന്റഗ്രൽ പാർട്ട് തന്നെയാണ്. റനിയറിക്ക് പുള്ളിയെ വേണം, റോമയിൽ യൂസ് ചെയ്യണം, തനിക്ക് ഇന്റഗ്രലായിട്ട് വേണമെന്നുള്ള കാര്യമെല്ലാം റനിയറി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം ആൾക്കൊരു ലുക്രേറ്റീവ് ഓഫറുമായിട്ട് ഗാലറ്റസറെ വരുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. സോ പതിനഞ്ച് മില്യൺ യു എസ് ഡോളേഴ്സാണ് ഡിബാല ഡിമാൻഡ് ചെയ്തത്. ബട്ട് പത്ത് മില്യൺ വരെയുള്ള ഒരു യു എസ് ഡോളേഴ്സിൻ്റെ ഒരു ഓഫർ പെർ സീസൺ കിട്ടത്തക്ക ഒരു ഡീല് ഫ്രണ്ടിൽ ഗാലറ്റസറെ വെച്ചിട്ടുണ്ടെന്നുള്ള രീതി വാർത്തകൾ കേൾക്കുന്നുണ്ട്. അത് അവർ റേസ് ചെയ്യാൻ റെഡിയാണെന്നും കേൾക്കുന്നുണ്ട്. So Dybala might be considering a move in the winter transfer window എന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗാലറ്റസറെ ഇക്കാർഡി കംപ്ലീറ്റ്ലി ഈ സീസൺ ഔട്ടാണ്. സോ ഇക്കാഡിക്ക് ഒരു റീപ്ലേസ്മെന്റ് ആയിട്ട് ആ ഒരു ഗ്യാപ്പിലോട്ട് കയറ്റാനാണ് ഡിബാലേനെ അവർ ശ്രമിക്കുന്നതെന്നും കേൾക്കുന്നു. സോ ഡിബാല ഇൻട്രസ്റ്റഡ് ആണ് പ്രോജക്റ്റിൽ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗാലറ്റസറെ സീരിയസ്ലി ഇൻട്രസ്റ്റഡ് ആണ്. സോ ലാസ്റ്റ് ഡേ ആളുടെ ഏജന്റ് ഗാലറ്റസറയുടെ മാച്ചൊക്കെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ ഡിബാലയ്ക്ക് സൗദിയിൽ നിന്നും ആൾ ഫ്രീ ഏജന്റ് ആവുകയാണെങ്കിൽ നെക്സ്റ്റ് സമ്മർ സൗദിയിൽ നിന്നും ഓഫർ വരുമെന്നും വരുമെന്ന് പറഞ്ഞ റൂമറുകളുണ്ട്. ബട്ട് പുള്ളി പ്രിഫർ ചെയ്യുന്ന യൂറോപ്പിൽ തന്നെ സ്റ്റേ ചെയ്യാനായിട്ടാണെന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. സോ ഗാലറ്റസറെ മൂവ് വിന്ററിൽ തന്നെ ആൾ പുഷ് ചെയ്തേക്കാം. റോമ ചിലപ്പം വിട്ടുകയും ചെയ്യാം, ആൾ പുഷ് ചെയ്യുവാണ്. പിന്നെ അവർക്ക് ചെറിയൊരു ട്രാൻസ്ഫർ ഫീയും കിട്ടുവാണെങ്കിൽ മേ ബി അവർ വിടുമെന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. സോ ഡിബാല റൈറ്റ് നോ റോമയിൽ ലീഗിൽ പതിമൂന്ന് കളികളിൽ ഓഫ് the എല്ലാ കളിയും സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് കളി ബെഞ്ചിൽ നിന്നൊക്കെയാണ് വന്ന് മൂന്ന് ഗോളും മറ്റുമൊക്കെയാണ് ആൾ അടിച്ച് നിൽക്കുന്നത്. സോ അന്യായ സ്റ്റാർട്ടല്ല റോമയ്ക്കും, അന്യായ സ്റ്റാർട്ടല്ല ഡിബാലയ്ക്ക് ഈ സീസൺ കിട്ടിയേക്കുന്നത്. സോ ആളൊരു മൂവിന് വേണ്ടി പുഷ് ചെയ്യാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രീമിയർ ലീഗ് ക്ലബ്ബുകളോ ലീഗ ക്ലബ്ബുകളോ ഒക്കെ നെക്സ്റ്റ് ആൾ ഫ്രീ ഏജന്റ് ആവുകയാണ് സീരിയസ്ലി വരുമെന്നുള്ള കാര്യം അറിയത്തില്ല. കൂടാതെ ഇത്രയും വലിയൊരു സാലറി ടെൻ മില്യൺ ആണ് ഇപ്പോൾ ഓഫർ. ബട്ട് അത് twelve to maybe fifteen million U S dollars പുള്ളി ഡിമാൻഡ് ചെയ്യുന്ന കൊടുക്കാനായിട്ട് അവർ റെഡി ആവാം. അത് ലീഗ ക്ലബ്ബുകളൊക്കെ കൊടുക്കാൻ റെഡി ആവും തോന്നുന്നില്ല ഇവന് ഫ്രീ ഏജന്റായിട്ട് വന്നാലും. സോ ഡിബാല മിക്കവാറും ഗാലറ്റസറെ മൂവ് പുഷ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടുന്ന് നേരെ നമ്മൾ അടുത്ത കുറച്ച് അപ്ഡേറ്റ്സ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു വിടാനായിട്ടാണെങ്കിലും ഇപ്പം കോമോയുടെ ജാനുവരിയിൽ കോമോയായിട്ട് ട്രെയിനിങ്, അതായത് കോമോയുടെ ട്രെയിനിങ് ഫെസിലിറ്റീസിൽ കോമോ ടീമിനോടൊപ്പം അത് ബി ടീമിനോടൊപ്പം ട്രെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു അനുവാദം ഡെലെ അലിക്ക് സെസ് ഫാബ്രിഗാസ് കൊടുത്തായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. സോ കോമോ എക്സ്പെക്ട് ചെയ്യുന്നത് ഡെലെ അലി തന്റെ ഫിറ്റ്നസ് പ്രൂവ് ചെയ്താൽ ട്രെയിനിങ്ങിൽ പുള്ളിക്കൊരു കോൺട്രാക്ട് കൊടുക്കാനായിട്ട് തന്നെ ആയിരിക്കും. എവർട്ടൺ വിട്ടതിന് ശേഷം നമുക്കറിയാം ഡെലെ അലി കോൺട്രാക്ട് ഒരു ക്ലബ്ബുമായിട്ടും കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടില്ല. ആളാകപ്പാടെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കുറച്ച് ഇതായിട്ട് നടക്കുകയാണ്. ആൾ അറിയാമായിരിക്കുമല്ലോ ഡെലെ അലി കുറച്ച് ഇഷ്യൂസായിട്ട് നടന്നിരുന്നു, പേഴ്സണൽ ലൈഫിലും മറ്റുമൊക്കെ ആയിട്ട് കുറേ ഇഷ്യൂസായിട്ട് ആൾ മെന്റലി കുറച്ച് ബ്രേക്ക് ഡൗൺ ഒക്കെ ആയിരുന്നു. സോ ആളിപ്പം തിരിച്ച് ഫുട്ബോളിലോട്ട് വരാൻ റെഡിയാണെന്നും കോമോയാണ് ആൾ ആൾക്കൊരു ചാൻസ് കൊടുക്കാൻ റെഡി ആവുന്നതാണ് കേൾക്കുന്നത്. So let's wait and see, let's hope for the best. എന്തായാലും ഫാബ്രിഗാസ് പോലത്തെ ഒരു ടോപ്പ് ടോപ്പ് മിഡ്ഫീൽഡറിനെ അണ്ടർ പുള്ളി ട്രെയിൻ ചെയ്ത് പുള്ളിയുടെ വേർത്ത് പ്രൂവ് ചെയ്ത് പഴയ ഡെലേലിനെ നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. He was a top top player. ആ കാര്യത്തിൽ യാതൊരു യാതൊരു ഡൗട്ടും ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടുള്ള കാര്യം. അവിടെ നമ്മൾ അടുത്ത കുറച്ച് അപ്ഡേറ്റ്സ് പെട്ടെന്ന് പറഞ്ഞു വിടാനായിട്ടാണെങ്കിൽ മാർക്കസ് rashford പുതിയൊരു ചാലഞ്ചിന് റെഡിയാണെന്ന് ആൾ തന്നെ പബ്ലിക്കലി വന്ന് പറഞ്ഞിട്ടുണ്ട്. സോ പറ്റുവാണെങ്കിൽ ജാനുവരി തന്നെ ആളൊരു മൂവ് പുഷ് ചെയ്യും. ഈവൻ ജാനുവരിയിൽ ഒരു ഓഫർ വന്നാൽ വിടാനായിട്ടും യുണൈറ്റഡ് റെഡിയാണെന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. സോ ഇപ്പം പല ക്ലബ്സുമായിട്ട് ലിങ്ക്സ് കാണുന്നുണ്ട്. ആഴ്സണൽ ലിങ്ക്സ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു, ബട്ട് അത് ഫേക്കാണ്. ആഴ്സണൽ എനിക്ക് തോന്നുന്നില്ല അത് ആ ഫേക്ക് ആണെന്നുള്ള വാർത്തകൾ ആഴ്സണൽ സീരിയസ്ലി കൺസിഡർ ചെയ്യുന്നില്ല. barcelona ലിങ്ക്സും കണ്ടിരുന്നു. സോ barcelona ലിങ്ക്സിൻ്റെ കാര്യത്തിൽ പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ barcelona മുണ്ടോ ഡെപ്പോർട്ടീവോ ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട് Barcelona right now cannot sign any players. കാരണം ഡാനി ഓൾമോനെയും അതുപോലെ തന്നെ പാവ് വിക്ടറിനെയും ജാനുവരി ആകുമ്പോഴേക്കും രജിസ്റ്റർ ചെയ്യേണ്ട എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ ഓടി നടക്കുകയാണ് barcelona. സോ നേരത്തെ ഒരു അഗ്രിമെൻറ്റിൽ എത്തിയിരുന്നു, പക്ഷേ അത് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയും അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡും ചാലഞ്ച് ചെയ്യുകയും ലലീഗ ആ ഒരു ഡീലിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അതായത് അവർ അഗ്രി ചെയ്ത് വെച്ചിരുന്ന ഒരു ടൈംസിൽ നിന്ന് പിന്മാറുകയും. സോ റൈറ്റ് now വേറൊരു ഓഫർ അതോ വേറൊരു രീതിയിൽ കൺ കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തില്ലെങ്കിൽ both of the players will be free agent, അഥവാ both of the free agent എന്നല്ല, both of the players unregister. So ഓൾമോയുടെ കോൺട്രാക്റ്റിൽ എന്തോ ഒരു ഡീലുണ്ട്. ഓൾമോയുടെ പാവ് വിക്ടറിനെ കാണുമായിരിക്കും മേ ബി അൺരജിസ്റ്റർ ആയി മേ ബി ഇനി ഏതാ ക്ലബ്സുമായിട്ട് ടോക്സ് നടത്താമെന്ന്. സോ അത് പല ക്ലബ്സുകളും മേ ബി എക്സ്പ്ലോയിറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. സോ അതിനകത്ത് തന്നെ barcelona യ്ക്ക് തലവേദനയുണ്ട്. കാരണം ജാനുവരി അവരെ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഇറ്റ്സ് ഒരു നാണക്കേട് തന്നെയാണ്. നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം barcelona വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ലപ്പോർട്ട ഉൾപ്പെടെ പറഞ്ഞത് തങ്ങൾ ഒരു അഗ്രിമെന്റിൽ എത്താനായിട്ട് ശ്രമിക്കുകയാണെന്നും വേറെ പല സോഴ്സ് വഴി. കൂടാതെ ടെർസ്റ്റഗൻ നമുക്കറിയാം ഈ സീസണിൽ മിക്കവാറും എൻഡ് ഓഫ് the season വരെ ഔട്ടാണ്. സോ ആളുടെ വേജസ് ബുക്സിൽ നിന്ന് പോവുകയും ആ ഒരു ഇതിലോട്ട് ആ ഒരു ഗ്യാപ്പിലോട്ട് ഓൾമോനെയും പാവ് വിക്ടറിനെയും രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നതെന്നുള്ള രീതിയിൽ ലപ്പോർട്ട പറഞ്ഞിരുന്നു. സോ അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചെന്നും അത് അവർ സമ്മതിച്ചില്ലെങ്കിലും we will look at other ഓപ്ഷൻസും Laporta confident ആണ് അവരെ രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിൽ നിന്നാണ് പറയുന്നത്. So let's wait and see. ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ rashford ഇന് ഒരു ഫൈനാൻഷ്യലി അങ്ങോട്ടൊരു പേയ്മെൻറ്റ് കൊടുത്ത് അഥവാ ഇവൻ ലോണിനാണേലും കൊണ്ടുവരാനായിട്ട് നടക്കുന്ന കാര്യമില്ല. കാരണം he's on three fifty K pounds per week. So Barcelona ഒരിക്കലും അത് അഫോർഡ് ചെയ്യാൻ പോകുന്നില്ല. ഈവൻ if United അതിന്റെ പകുതി ഏറ്റെടുക്കാന്ന് പറഞ്ഞാലും barcelona യ്ക്ക് ബാക്കി കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഓൾമോനെയും പാവ് വിക്ടറിനെ രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടിരിക്കുകയാണ്. സോ നമ്മൾ ഈ rashford ലിങ്ക്സ് എല്ലാം വെറുതെയാണ്. സോ ആ ഒരു പേജ് ആ ഒരു വാർത്തകളെല്ലാം ഫേക്കാണ്. നമ്മൾ എന്തായാലും rashford ഇനെ സൈൻ ചെയ്യാൻ പോകുന്നില്ല. ഈവൻ if അങ്ങനെ വല്ല വരണമെങ്കിൽ ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പേജസ് ഞങ്ങൾ കവർ ചെയ്തോളാം എന്ന് പറഞ്ഞ് യുണൈറ്റഡ് വിട്ടുതരേണ്ടി വരും. അതൊന്നും നടക്കുന്ന കാര്യമല്ല. സോ rashford എങ്ങോട്ട് മൂവ് ചെയ്യുമെന്ന് അറിയത്തില്ല. സൗദിയിൽ നിന്ന് നെക്സ്റ്റ് സമ്മറിൽ വൻ ഓഫറുകൾ വന്നേക്കാം എന്നുള്ള രീതിയിൽ വാർത്തകൾ വളരെ സ്ട്രോങ് ആയിട്ട് കേൾക്കുന്നുണ്ട്. So let's wait and see എന്താവോ എന്തെന്ന് rashford ഇന്റെ കാര്യം. സോ ഇതാണ് ഓവറോൾ പറയാനായിട്ടുള്ള. പിന്നെ വേറെ കുറേ ലിങ്ക്സ് കാണുന്നുണ്ട്. മറ്റൊരു കാര്യം തുറാമിന്റെ കാര്യമാണ്. മാർക്കസ് തുറാമിന് ഒരു എയ്റ്റി മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് ഉണ്ട്. പല ടോപ്പ് ക്ലബ്ബുകളും സീരിയസ്ലി അതിന് പിന്നാലെ ഉണ്ടെന്നും വാർത്തകൾ കേൾക്കുന്നുണ്ട്. മുണ്ടോട്ടെപ്പെട്ടോ അതിന്റെ ഇടയ്ക്ക് ബാർസ ഒരു തള്ളി കയറ്റിയിട്ടുണ്ട്. Barcelona ഹൈലി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, but eighty million is too much for us. അതിനകത്ത് തന്നെ നമ്മൾ പിന്മാറി. ആർക്കും എഴുതാൻ അറിയാത്ത. അതുപോലെ തന്നെ Liverpool ഇൻട്രസ്റ്റഡ് ആണ്. കൂടാതെ മറ്റു പല ചെൽസിയുടെ പേര് ഇപ്പം ലിങ്ക്ഡായി കാണുന്നുണ്ട്. ഈവൻ വേറെ ചില ബയൺ മ്യൂണിക് ലിങ്ക്സ് ഒക്കെ ഉണ്ട്. പക്ഷേ അതെനിക്ക് ഫേക്ക് ആയിട്ടാണ് തോന്നുന്നത്. എയ്റ്റി മില്യന്റെ ഒരു ക്ലോസ് ഉള്ളതിനകത്ത് തന്നെ പല ക്ലബ്ബുകളുമായിട്ട് അങ്ങോട്ട് ലിങ്ക് ചെയ്യും. ബയൺ മ്യൂണിക് ഒരു സ്ട്രൈക്കറിന് പിന്നാലെയുണ്ട്. ജൊനാഥൻ ഡേവിഡിൽ ബയൺ മ്യൂണിക്കിന് സീരിയസ് ഇൻട്രസ്റ്റ് ഉണ്ട്. സോ അതുകൊണ്ടായിരിക്കാം മാർക്കസ് തുറാം ലിങ്ക്സും അവരുമായിട്ട് ചുമ്മാ വെച്ചത്. പക്ഷേ Liverpool ഉം ചെൽസി പേരുകൾ നല്ല സ്ട്രോങ്ലി ലിങ്ക്ഡായി കാണുന്നുണ്ട് തുറാമുമായിട്ട്. I think he's a top top striker. Eighty million euros release clause ഉണ്ട്. നമുക്ക് നോക്കാം, എന്തായാലും ചിലപ്പം ഏതെങ്കിലും ക്ലബ്ബുകളൊക്കെ ട്രിഗർ ചെയ്യുമായിരിക്കും. എന്തായാലും Liverpool ഇന് മറ്റ് പോസിറ്റീവായിട്ടുള്ള വാർത്ത എന്താണെന്ന് വെച്ചാൽ Salah two year contract extend ചെയ്തതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. It's deal done. ജാനുവരിയിൽ മിക്കവാറും Liverpool അതിന്റെ പേര് സലയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷനും വാൻഡൈക്കിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷനും വെച്ച് Liverpool ജാനുവരി വിൻഡോ തള്ളി നീക്കുമെന്നാണ് കേ റൂമറുകൾ വരുന്നുണ്ട്. സോ അഡീഷൻസ് ഒന്നും കാണത്തില്ല. ഫ്രിംബോങ്ങിനെ Liverpool ഹൈലി റേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ജാനുവരി നീക്കം നടത്തിയിട്ടില്ല, നടക്കത്തില്ല എന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട്.
ക്രിസ്ത്യൻസൺ ഒരു ഇഷ്യൂ, ഒരു നോട്ടം നോക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. ബട്ട് ക്രിസ്ത്യൻസൺ കൂടുതൽ ന്യൂക്കാസിലുമായിട്ടാണ് ലിങ്ക്സ് കാണുന്നത്. സോ അങ്ങനെ പല പല വാർത്തകളും വരുന്നുണ്ട്. Liverpool ലിങ്ക്സ് ഇന്ന പ്ലെയറിലുണ്ട്, ഇന്ന പ്ലെയറിലുണ്ട്. പക്ഷെ എല്ലാം സമ്മറിലായിരിക്കും Liverpool നടത്തുക എന്നാണ് കേൾക്കുന്നത്. സോ ജാനുവരിയിൽ മിക്കവാറും salah, വാൻഡൈക്ക് ഇവർ രണ്ടുപേരെ എക്സ്റ്റൻഷൻ വെച്ച് തള്ളി നീക്കും. മേ ബി അർണോൾഡിനെ കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കും. അർണോൾഡിൻ്റെ കാര്യത്തിൽ വേജിൻ്റെ കാര്യത്തിൽ ഒരു ഫിഫ്റ്റി തൗസൻഡ് പൗണ്ട്സിൻ്റെ പേരിലോ എങ്ങാണ്ട് ഇഷ്യൂ ആയിട്ട് കിടക്കുവാന്ന് കേൾക്കുന്നു. ഒരു ഫിഫ്റ്റി തൗസൻഡ് പെർ വീക്കിൻ്റെ എന്തോ ഒരു ഗ്യാപ്പിലാണ് നിൽക്കുന്നതെന്നൊക്കെ കേൾക്കുന്നു. നമുക്ക് നോക്കാം എന്താവുന്നു. എന്തായാലും അർണോൾഡിനെ പ്രയോറിറ്റി എക്സ്റ്റെൻഡ് ചെയ്യുക തന്നെയാണ്. സോ എന്തായാലും Liverpool ഫാൻസ്, ഇവർ മൂന്ന് പേരുടെ എക്സ്റ്റൻഷൻ ആയിരിക്കും നിങ്ങളുടെ ജാനുവരിയിലെ മെയിൻ ന്യൂസ് എന്ന് കേൾക്കുന്നു. സോ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.